ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് ആണ്ടുവട്ടത്തിലെ പതിനെട്ടാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, ഒപ്പം ഓഗസ്റ്റ് എട്ടാം തീയതി കൂടിയാണ്. ഈ ഓഗസ്റ്റ് എട്ടാം തീയതി വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാളാണ്, വിശുദ്ധ ഡൊമിനിക് ഗുസ്മാന്റെ തിരുനാൾ. നമുക്ക് വിശുദ്ധ ഡൊമിനിക് സാവിയോ ഉണ്ട്. ഡൊമിനിക് ഗുസ്മാൻ എന്ന് പറയപ്പെടുന്നത് പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വിശുദ്ധനാണ്. ഈ വിശുദ്ധനാണ് പരിശുദ്ധ അമ്മ ജപമാല നൽകിയത്. അങ്ങനെ വളരെ ഡയറക്റ്റായിട്ട് പറയാനാണെങ്കിൽ ഈ വിശുദ്ധനെ പരിചയപ്പെടുത്തേണ്ടത് അങ്ങനെയാണ്. ജപമാല മനുഷ്യകുലത്തിന് പരിശുദ്ധ അമ്മ നൽകിയത് ഈ വിശുദ്ധൻ വഴിയാണ്. ഈ വിശുദ്ധനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ചിത്രങ്ങളും രൂപങ്ങളും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട്, പുസ്തകമൊക്കെ കൈ പിടിച്ച് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പുരോഹിതനായിട്ടാണ് നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കുക. അദ്ദേഹത്തിന്റെ വലതുവശത്തായിട്ട് പാദത്തിനരികിൽ ഒരു പട്ടി, വെള്ളയും കറുപ്പും നിറത്തിലുള്ള ഒരു പട്ടി എരിയുന്ന തീപ്പന്തം കടിച്ചു പിടിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് നമുക്ക് അദ്ദേഹത്തിന്റെ ചിത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണത്. എന്താണ് ഈ പട്ടിയെ സൂചിപ്പിക്കുന്നത്? ഇത് ഇത് പറയാനായിട്ട് ഈ ഡൊമിനിക് എന്ന പുണ്യവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം ചിന്തിക്കാനായിട്ട് കാരണമായത് ഇന്നത്തെ ഒന്നാം വായനയാണ്. ഇന്നത്തെ ഒന്നാം വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ, നമ്മൾ സംഖ്യയുടെ പുസ്തകത്തിൽ നിന്നായിരുന്നു വായനകൾ വായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നാലാം അധ്യായത്തിൽ നമ്മൾ വായിക്കുകയാണ്. ആ ഭാഗത്ത് ദൈവം മനുഷ്യനെ രക്ഷിച്ചതിനെ കുറിച്ച് വ്യക്തമായിട്ടും പറയുന്നു. മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ അവിടെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം, മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് തൊട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: കഴിഞ്ഞ കാലത്തെപ്പറ്റി ദൈവം മനുഷ്യനെ ഭൂമുഖത്ത് സൃഷ്ടിച്ചത് മുതലുള്ള കാലത്തെപ്പറ്റി ആകാശത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ചോദിക്കുക, ഇതുപോലൊരു മഹാസംഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലൊന്ന് കേട്ടിട്ടുണ്ടോ? എന്നാണ് ഈ മഹാസംഭവം. മുപ്പത്തി മൂന്നാമത്തെ വാക്യം, നിയമാവർത്തനം നാല് മുപ്പത്തി മൂന്ന് വാക്യം ഇങ്ങനെയാണ്: ഏതെങ്കിലും ജനത എന്നെങ്കിലും അഗ്നിയുടെ മധ്യത്തിൽ നിന്നും സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടതുപോലെ കേൾക്കുകയും പിന്നെ ജീവിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? അഗ്നിയുടെ മധ്യത്തിൽ നിന്ന് സംസാരിക്കുന്ന ദൈവം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഡൊമിനിക്കിനോട് സംസാരിച്ച പരിശുദ്ധ അമ്മ ആ അഗ്നി ഡൊമിനിക്കിന് കൈമാറുകയായിരുന്നു. ആ ദൈവം പരിശുദ്ധ അമ്മയിലൂടെ സംസാരിച്ചു. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മരിയോളജി പഠിക്കുമ്പോൾ അതിൽ പരിശുദ്ധ അമ്മയുടെ പഴയ നിയമത്തിലെ പ്രതീകങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മോശ കണ്ട മരുഭൂമിയിലെ എരിയുന്ന എന്നാൽ ചാമ്പലാകാത്ത മുൾപ്പടർപ്പ് എന്ന് പറയപ്പെടുന്നത്. എരിയുന്ന മുൾപ്പടർപ്പ് പക്ഷേ അത് ചാമ്പലാകുന്നില്ല, മോശ അതിനരികിലേക്ക് പോകുന്നത്. അതിൽ നിന്നുമാണ് ദൈവം സംസാരിക്കുന്നത്. അതിലൂടെ അതിലെ ആ അഗ്നിയിലൂടെ സംസാരിക്കുന്നത് ദൈവമാണെങ്കിലും ആ ദൈവത്തിങ്കിലേക്ക് ആകർഷിച്ച് ചാരമാകാതെ എരിയുന്ന മുൾപ്പടർപ്പ് പരിശുദ്ധ മറിയത്തിന്റെ പ്രതീകമായിട്ടാണ് മരിയോളജിയിൽ മരിയ വിജ്ഞാനി ദൈവശാസ്ത്രത്തിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഇവിടെ ഈ മുപ്പത്തിമൂന്നാം വാക്യം ചോദിക്കുന്നത് ഇങ്ങനെയാണ്: ഏതെങ്കിലും ജനത എന്നെങ്കിലും അഗ്നിയുടെ മധ്യത്തിൽ നിന്നും സംസാരിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നിങ്ങൾ കേട്ടതുപോലെ കേൾക്കുകയും പിന്നെ ജീവിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ടോ? ഇത് പിന്നീട് ഇങ്ങനെ ആ അഗ്നിയിലൂടെ ദൈവം പിന്നീടും സംസാരിക്കുന്നുണ്ട്. അപ്പൊ പരിശുദ്ധ അമ്മ ലോകത്തോട് സംസാരിച്ച പ്രത്യക്ഷപ്പെടലുകൾ നിരവധിയാണ്. സൈമൺ സ്റ്റോക്കിനോട് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സംസാരിച്ചതാണ് ഉത്തരീയത്തെക്കുറിച്ച്. കാതറിൻ ലെബോറിയോട് അത്ഭുത കാശുരത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. പിന്നീട് അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന നിരവധി അപ്പാരിഷൻസ്, ഫാത്തിമയിലെ ഫ്രാൻസിസ് ലൂസി ജെസീന്ത എന്നീ കുഞ്ഞുങ്ങളോട് വീണ്ടും ജപമാലയെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ ഈ പ്രധാന അപ്പാരിഷൻസ്, പ്രത്യക്ഷപ്പെടലുകളിലൂടെയെല്ലാം ദൈവം ഭൂമിയോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എരിയുന്ന ചാരമായി മാറാത്ത പുണ്യങ്ങൾ പുണ്യങ്ങളാൽ എരിയുന്ന എന്നാൽ നശിച്ചു പോകാത്ത നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ ആ മുൾ ആ മുൾപ്പടർപ്പാകുന്ന പരിശുദ്ധ മറിയത്തോട് ദൈവം ഭൂമിയോട് സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ ദൈവം കൈമാറിയ കാര്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജപമാല എന്ന് പറയപ്പെടുന്നത്. ഈ ജപമാല ജീവിതമാകുന്ന യാത്രയിലുടനീളം നമുക്ക് കൂട്ടായിരിക്കുന്ന ഒന്നാണ്. നമുക്ക് ഈ നിയമാവർത്തന പുസ്തകത്തിൽ തന്നെ തൊട്ടടുത്ത വരി മുപ്പത്തിനാലാമത്തെ വാക്യം, നാലാമത്തെ മുപ്പത്തിനാലാം വാക്യം, ദൈവം ഇങ്ങനെ അവരെ വഴി നടത്തിയതിനെ കുറിച്ച് പറയുന്ന ഒരു വലിയ ഒരു ദൈർഘ്യമേറിയ ഒരു വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈജിപ്തിൽ വെച്ച് നിങ്ങൾ കാണുക നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ മഹാമാരികൾ, അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധങ്ങൾ, കരബലം, ശക്തിപ്രകടനം, ഭയാനക പ്രവൃത്തികൾ എന്നിവയാൽ തനിക്കായി ഒരു ജനതയെ മറ്റൊരു ജനതയുടെ മധ്യത്തിൽ നിന്നും തിരഞ്ഞെടുക്കുവാൻ ഏതെങ്കിലും ദൈവം എന്നെങ്കിലും ഉദ്യമിച്ചിട്ടുണ്ടോ? ഇതൊരു യുദ്ധം, യുദ്ധവീരനായ സൈന്യങ്ങളുടെ കർത്താവായ ദൈവത്തിന്റെ ഇടപെടൽ പരിശുദ്ധ മറിയത്തിലൂടെ ഈ ഇസ്രായേൽ ജനത്തിന്റെ മോശ വഴി അല്ലെങ്കിൽ മോശ കണ്ട മുൾപ്പടർപ്പ് വഴി നൽകുന്നതിന് പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കുക. പരിശുദ്ധ അമ്മ വഴി ഈശോ കടന്നു വന്ന് നടത്തുന്ന വലിയൊരു തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം, ആ കാൽവരി യാത്ര, കുരിശു മരണം, മരണത്തെ തോൽപ്പിച്ചുദ്ധാനം, ഇതിനൊക്കെ ഒരു ഒരു മുന്നാസ്വാദനം എന്ന രീതിയിലാണ് ആ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമുക്ക് ഓരോന്നും എടുത്തൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അതിന്റെ അതിന് അത്രയും സമയം നമ്മൾ കളയുന്നില്ല. പക്ഷെ ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഈജിപ്തിൽ വെച്ച് നിങ്ങൾ കാണുക നിങ്ങൾക്ക് വേണ്ടി ചെയ്തതുപോലെ മഹാമാരികൾ, അൽ അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, യുദ്ധങ്ങൾ, കരബലം, ശക്തിപ്രകടനം, ഭയാനക പ്രവൃത്തികൾ എന്നിവയാൽ തനിക്കായി ഒരു ജനതയെ മറ്റൊരു ജനതയുടെ മധ്യത്തിൽ നിന്നും തിരഞ്ഞെടുക്കുവാൻ ഏതെങ്കിലും ദൈവം എന്തെങ്കിലും ഉദ്യമിച്ചിട്ടുണ്ടോ? നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈ ഡൊമിനിക് ഗുസ്മാന് ഈ പരിശുദ്ധ അമ്മ നൽകിയ ജപമാല പിന്നീട് വലിയൊരു ഭക്തിയായിട്ട് പാപ്പാമാർ ഏറ്റെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഒക്ടോബർ ഏഴാം തീയതിയാണ് ജപമാല രാജ്ഞിയുടെ തിരുനാളായിട്ട് ആഘോഷിക്കുന്നത്. അതിൻ്റെ ഒരു കാരണമുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നില് ഒക്ടോബർ ഏഴാം തീയതി നടന്ന ഒരു യുദ്ധമാണ്. ലെപ്പാൻഡോ കടലിടുക്കിൽ നടന്ന യുദ്ധത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിന്റെ പേരിൽ ആ ജനം ജനത്തെ ഭയ ഭയന്ന് വിറച്ചിരുന്ന ജനത്തെ മുഴുവൻ ദൈവം രക്ഷിക്കുകയാണ്. തുർക്കി സൈന്യത്തിൽ നിന്നും ഈ വിശുദ്ധ അഞ്ചാം പ്യൂസ് പാപ്പായുടെ നേതൃത്വത്തിലുള്ളൊരു പ്രാർത്ഥന, ജപമാല പ്രാർത്ഥന ചൊല്ലിയതിന്റെ പേരിൽ ആ കടലിടുക്കിൽ വെച്ച് ഇസ്ലാം സൈന്യത്തെ തോൽപ്പിച്ച് കളയുകയും ജനം സുരക്ഷിതരാകുകയും ചെയ്യുന്ന സംഭവം. അപ്പൊ ഇതിന് നന്ദി സൂചകമായിട്ടാണ് പിന്നീട് വിജയമാതാവിന്റെ തിരുനാൾ ഒക്ടോബർ ഏഴിന് ആചരിച്ചു തുടങ്ങിയത്. പിന്നീട് ഗ്രിഗറി പതിമൂന്നാമൻ പാപ്പയാണ് ഈ തിരുനാളിനെ ജപമാല രാജ്ഞിയുടെ തിരുനാളായി മാറ്റുകയും ചെയ്തത്. പക്ഷേ ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിൽ വന്ന ഈ ഈ യുദ്ധത്തില് ജപമാല എവിടുന്ന് വന്നു എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ നൽകിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ ആണ് പരിശുദ്ധ അമ്മ ദേവമാതാവ് വിശുദ്ധ ഡൊമിനിക്കിന് ഈ ജപമാല നൽകി. പിന്നെ വീണ്ടും നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ് ആ യുദ്ധം നടക്കുകയും ജപമാലയുടെ ശക്തി ലോകം തിരിച്ചറിയുകയും ചെയ്യുന്ന സംഭവം നമ്മൾ വായിക്കുന്നത്. ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരെ ഉള്ള ശക്തമായ ആയുധമായിട്ടാണ് പരിശുദ്ധ അമ്മ ജപമാല അന്ന് നൽകിയത്. പ്രോവിലിൽ വെച്ച് പരിശുദ്ധ അമ്മ ഡൊമിനിക്കിന് ആ ജപമാല നൽകിയത്. ആ വചനത്തിന്റെ തീ തുപ്പിക്കൊണ്ട് ലോകത്തെ മുഴുവൻ തീ പിടിപ്പിക്കാനായിട്ട് പോരുന്ന ശക്തനായ ഒരു പ്രവാചകനെ കണക്ക്, ഒരു ഒരു നവയുഗ പ്രവാചകനായിട്ടാണ് നമുക്ക് ഡൊമിനിക്കിനെ മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഡൊമിനിക്കിന്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്. വാഴ്ത്തപ്പെട്ട ആസായിലെ വാഴ്ത്തപ്പെട്ട ജെയിനാണ് വിശുദ്ധ ഡൊമിനിക്കിന്റെ അമ്മ. നമുക്കറിയാം, ഇങ്ങനെയുള്ള കുറേ വിശുദ്ധരുടെ അമ്മമാര് പുണ്യവതികളായി തിരുസഭ പിന്നീട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പുണ്യജീവിതം കൊണ്ടാണ് മക്കളൊക്കെ വിശുദ്ധരായിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് അങ്ങനെ നമ്മള് ഒരു പ്രാവശ്യം അങ്ങനെ വിശുദ്ധരുടെ അമ്മമാരെന്ന് പറഞ്ഞൊരു ഒരു ഒരു ചിന്ത നമ്മൾ പങ്കുവച്ചിട്ടുള്ളതാണ്. എന്നാണെങ്കിലും ആസായിലെ വിശുദ്ധ ജെയിനിന്റെ ജെയിൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരു സ്വപ്നം കാണുന്നു. ആ സ്വപ്നം ഇങ്ങനെയാണ്: ഒരു അവള് പ്രസവിക്കുമ്പോൾ ഒരു പട്ടിയെയാണ് പ്രസവിക്കുന്നത്. വെള്ളയും കറുപ്പും, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിറത്തിലുള്ള ഒരു പട്ടിയെ പ്രസവിക്കുകയാണ്. ഈ പട്ടിയെ നോക്കുമ്പോൾ ഈ പട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞ് പട്ടി ഒരു തീപ്പന്തവും കടിച്ചു പിടിച്ചുകൊണ്ട് ഓടിപ്പോവുകയാണ്. എന്നിട്ട് ലോകം മുഴുവൻ തീയിടുന്നു, ലോകത്ത് മുഴുവൻ തീയായി മാറുന്നു. അങ്ങനെ തീ തീപ്പന്തവും കടിച്ചു പിടിച്ചൊരു പട്ടിയെ പ്രസവിക്കുന്നതായിട്ടാണ് അവൾ സ്വപ്നം കാണുന്നത്. ഇത് ഈ സ്വപ്നം എന്നിട്ട് മറ്റുള്ളവരോട് പങ്കുവച്ചു. പങ്കുവച്ചപ്പോൾ അവർ പറഞ്ഞത്, ഈ ചില ജ്ഞാനികളോട് പങ്കുവച്ചു, ഉപദേശകരെ ആത്മീയ ഗുരുക്കന്മാരോട് പങ്കുവച്ചപ്പോൾ അവർ പറഞ്ഞത്, നിന്റെ മകനൊരു വലിയ പ്രഭാഷകനായി മാറാനുള്ള സാധ്യതയുണ്ട്. അതൊരു ആത്മീയ പ്രഭാഷകനെന്ന് ആ രീതിയിലല്ല പറയുന്നത്, പ്രഭാഷകനായി മാറാൻ സാധ്യതയുണ്ട്. പിന്നെ പിൽക്കാലത്ത് ഇദ്ദേഹം ഈ ആൽബിജൻസിയൻ എന്ന് പറയപ്പെടുന്ന സഭയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഷണ്ഡതയെ തകർത്തെറിയാൻ പറ്റുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ പറഞ്ഞുകൊണ്ട് അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് കാരണമായി മാറി. അതിനേക്കാൾ ഉപരി പരിശുദ്ധ ജപമാല ഭക്തിയെക്കുറിച്ച്, ജപമാലയെക്കുറിച്ച് പ്രസംഗിച്ചു എന്നുള്ളതാണ് ഡൊമിനിക് പുണ്യവാന്റെ പ്രത്യേകത. ഡൊമിനിക്കൻസ് എന്നാണ് ഈ ഇദ്ദേഹത്തിന്റെ ഈ ഇദ്ദേഹം തുടങ്ങിയ സഭ. യഥാർത്ഥത്തിൽ ആ സഭയുടെ പേര് ഫ്രയർ പ്രീച്ചേഴ്സ് എന്നാണ്, പ്രഭാഷക സഹോദരന്മാരെന്നാണ്. പക്ഷെ ആ ഫ്രയർ പ്രീച്ചേഴ്സ് അറിയപ്പെടുന്ന ഡൊമിനിക്കൻസ് എന്നാണ്, കാരണം ഡൊമിനിക്ക് തുടങ്ങിയ സഭയായതുകൊണ്ട്. ഡൊം ഡൊമിൻ ഡൊമിൻ കാനിസ് എന്ന ഒരു ലാറ്റിൻ, രണ്ട് ലാറ്റിൻ വാക്കുകളുണ്ട്. ഡൊമിൻ കാനിസ് എന്ന ലാറ്റിൻ വാക്കിന്റെ പേര് അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിന്റെ പട്ടി എന്ന്, കാനിസ് പട്ടി എന്നാണ്. ഡൊമിൻ ഡൊമിനെ ഡൊമിന ഡൊമിനോസ് എന്നൊക്കെ പറയുന്നത് ലോഡ് എന്നാ, കർത്താവ് എന്നാ. ഡോഗ് ഓഫ് ലോഡ്, കർത്താവിന്റെ പട്ടി എന്നാണ് ഡൊമിൻ ഡൊമിൻ കാനിസ് എന്ന വാക്കുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പൊ അതിങ്ങനെ ചേർത്ത് എഴുതി കഴിഞ്ഞാൽ ഡൊമിനിക്കൻസ് എന്ന വാക്കാകുകയും ചെയ്യും. അപ്പൊ ആ വാക്കിലുമൊക്കെ ഈ ആ ഒരു തീപ്പന്തം കടിച്ചു പിടിച്ച പട്ടിയെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട കാര്യം, സഭയുടെ നൂറ്റാണ്ടുകൾ നീളുന്ന ചരിത്രത്തിനകത്തെ എടുത്തു പറയേണ്ട പുണ്യവാന്മാരിൽ ഒരാൾ ആണ് ഡൊമിനിക് എന്ന് പറയപ്പെടുന്നത്. കർത്താവിന്റെ പോരാട്ടത്തിന്റെ തീ ഈ ഭൂമിയിൽ കൊളുത്തി തന്നത് അത് വലിയൊരു കാട്ടുതീയായി പടർത്തുവാൻ സാധിച്ച, കാരണം അദ്ദേഹത്തിലൂടെ കാരണം ജപമാല ലോകം മുഴുവൻ പ്രചരിച്ചു. ലോകത്ത് അനേകം വിശുദ്ധർ അതിനകത്തൂടെ ആ ജപമാല വഴി വിശുദ്ധരായി. അനേകം മനുഷ്യൻ ജപമാല വഴി വിശു വിശുദ്ധരായി, അനേകം ആത്മാക്കൾ രക്ഷിക്കപ്പെട്ടു. നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഈ ജപമാലയിലൂടെ എന്തോരം അനുഗ്രഹങ്ങളാണ് ദൈവത്തിൽ നിന്നും വാങ്ങിയെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ വാക്യം ഈ വിചിത്രമായിട്ട് നൽകിയിട്ടുണ്ട്. ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് ദൈവം തരാതിരുന്നിട്ടില്ല എന്ന് ഡൊമിനിക് പുണ്യവാൻ പറയുമ്പോൾ അതിന്റെ കാരണം ജപമാലയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഡൊമിനിക് പുണ്യവാനെ നമുക്ക് ഓർക്കാം. നമ്മളിങ്ങനെ സഭയുടെ ചരിത്രത്തിലെ വലിയ സന്യാസസഭകൾ തുടങ്ങിയെന്ന് പറയപ്പെടുന്ന പുണ്യവാന്മാർ പറയുന്നത് അഗസ്റ്റീൻ, ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ബെനഡിക്റ്റ്, പിന്നെ കാർമലൈറ്റ് ഓർഡർ, ഇങ്ങനെ ഈ കാർമ പിന്നെ ഡൊമിനിക്കാണ്. അങ്ങനൊരു പിന്നെ നമുക്കിങ്ങനെ എടുത്തു പറയാവുന്ന ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തമായ ഓർഡേഴ്സാണ് ഇതൊക്കെ. ഈ വലിയ സന്യാസ സഭകളാണ് യഥാർത്ഥത്തിൽ. Franciscan order, Carmelite order, Augustinian order, പിന്നെ ഡൊമിനിക്കൻ ഓർഡർ, നോബർട്ടൈൻ ഓർഡർ ആണ്. Norbertine order, order of Premonstrants എന്നറിയപ്പെടുന്ന നോബർട്ടൈൻ ഓർഡർ, പിന്നെ നമുക്ക് ഓർഡർ ഓർഡർ എന്ന് അറിയപ്പെടുന്നില്ലെങ്കിലും Society of Jesus, Ignatius Loyola തുടങ്ങിയപ്പോൾ ഈ ഈ സഭകളൊക്കെയാണ്. അപ്പൊ ഇതിൻ്റെയൊക്കെ തുടക്കക്കാരെന്ന് പറയുന്ന വിശുദ്ധരെ നമ്മൾ, എല്ലാ വിശുദ്ധരും കർത്താവിൻ്റെ മുമ്പിൽ വളരെ പ്രാധാന്യമുള്ളതാണ്, നമ്മൾ വലിയ ആദരവോടുകൂടി കാണുന്നതാണെങ്കിലും ഈ പറയപ്പെടുന്ന മനുഷ്യരെ ചരിത്രം, ഈ ഹിസ്റ്ററി മേക്കേഴ്സ് എന്ന് നമുക്ക് വിളിക്കേണ്ടി വരും. ചരിത്രം സൃഷ്ടിച്ച മനുഷ്യരായി ഇവരൊക്കെ. വിശുദ്ധ ബെനഡിക്റ്റ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഡൊമിനിക്, വിശുദ്ധ നോർബർട്ട്, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള എന്നൊക്കെ പറയുന്നത് ശക്തരായ ചരിത്രം സൃഷ്ടിച്ച മനുഷ്യരാണ്. ഒരുപാട് ഭക്തിയോടും ആദരവോടും കൂടി നമുക്ക് അവരെ ഓർക്കാം. അവരുടെയൊക്കെ ആ ചൈതന്യത്തിന്റെ, എലീശ ഏലിയായോട് പറയുന്ന പോലെ അവരുടെയൊക്കെ ആ വലിയ ചൈതന്യത്തിന്റെ ഇത്തിരി നമുക്കും കൂടെ തരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഡൊമിനിക്കിന്റെ തിരുനാൾ ദിവസം ഒരുപാട് ഭക്തിയോടുകൂടി പരമാവധി ജപമാലകൾ ചൊല്ലാനായിട്ട് നമുക്ക് ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.